നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കാസർഗോഡ് ജില്ലയുടെ പുത്തൻ സംരംഭമായ പത്തായപ്പുരയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പത്തായപ്പുരയിൽ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് നമുക്ക് വൈകാതെ കാണാം. ഓക്കെ, നമുക്ക് പോവാം.
ഈ കാണുന്നതാണ് ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. കുറച്ച് പണി തീരാൻ ബാക്കിയുണ്ട്. എല്ലാ പണികളും കുറച്ച് കുറച്ച് ബാക്കിയാണുള്ളത്. പക്ഷേ ഈ ഗ്ലാസ് ബ്രിഡ്ജ് നമ്മൾ ഇതാ ഈ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇതിൽ കയറുമ്പോൾ തന്നെ ഈ താഴിലോട്ടുള്ള എല്ലാം 30 ഏക്കർ സ്ഥലത്തിൻ്റെ വിസ്തീർതിയും നല്ല പോലെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നല്ല രസമാണ്. ഇനി ഇവിടെ കൂടെ ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ ഗ്ലാസ് വന്നു കഴിഞ്ഞാൽ സെറ്റാവും, അടിപൊളിയായിരിക്കും. അപ്പോൾ കുറച്ച് പണിയൊക്കെ ബാക്കിയുണ്ട്. ഇവിടുന്ന് ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ, ഇവിടെ നിൽക്കുമ്പോഴുള്ള ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ് കേട്ടോ. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത്രയും വേറെ ലെവൽ വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ വയനാട് പോകാൻ നിൽക്കുകയായിരുന്നു ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ വെള്ളുട എന്ന് പറഞ്ഞ സ്ഥലത്ത് ദാ പത്തായപ്പുരയിൽ നിങ്ങൾക്ക് ഗ്ലാസ് ബ്രിഡ്ജ് ഒരുക്കിയിട്ടുണ്ട്. അതിമനോഹരമാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഈ ഒരു 30 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്നതാണ് ഇവിടുത്തെ കൃഷിയായാലും പാർക്ക് പോലും ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. അപ്പം അതൊക്കെ ഈ വ്യാപിച്ച് കിടക്കുന്നത് 30 ഏക്കർ സ്ഥലത്താണ്. അപ്പോൾ അതിൻ്റെ വ്യൂ എന്ന് പറയുന്നത് ഇവിടെ നിന്നാൽ മൊത്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി വ്യൂ ആണ്. എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. അപ്പം ഗായ്സ്, നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ വഴിയെ കാണാം.
അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട്. എല്ലാത്തിൻ്റെയും പണി പൂർത്തിയാകുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെയും കുറച്ച് പണിയൊക്കെ ബാക്കിയുണ്ട്. പക്ഷേ ഇതിൽ പോകുന്ന ഒരു വേറെ വൈബാണ്. ഞാൻ പോയില്ല, ഏട്ടൻ മാത്രമേ പോയുള്ളൂ. ആ ഒരു താഴിലോട്ട് നോക്കുമ്പോൾ വെള്ളമാണ്, അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ പോവാത്തത്. ശരിക്കും അഡ്വഞ്ചർ തന്നെയാണിത്. ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത വേറൊരു അഡ്വഞ്ചർ ടാസ്ക് കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ കടന്നാണ് ഏട്ടൻ തിരിച്ചു വന്നത്. ഏട്ടൻ വന്നപ്പോൾ പറഞ്ഞു, നീ ഇതേ കയറാതെ ആയിരിക്കും സുഖം, നല്ല പേടി വരുന്നുണ്ട്, റിസ്ക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് ഇവിടുത്തെ fruit processing unit. Fruit processing എന്ന് വെച്ചാൽ ഇവിടെ കൃഷി ചെയ്യുന്ന ഐറ്റംസ്, അതായത് അതിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സ്, ജ്യൂസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ജസ്റ്റ് അകത്ത് കയറി എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇത് നാച്ചുറൽ പൈനാപ്പിൾ സ്ക്വാഷ് ആണ്. നമ്മൾ ക്ഷീണിച്ച് തളർന്നു, ഏകദേശം ഈ ഒരു 30 ഏക്കർ ഏരിയയൊക്കെ നടന്നു വന്നപ്പോൾ ക്ഷീണിച്ച് നമ്മൾ വാങ്ങിയതാണ് തണുത്ത നാച്ചുറൽ പൈനാപ്പിൾ സ്ക്വാഷ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ടാറ്റാ, ബൈ.